ഹായ് ഓൾ, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈ ചെയ്യാതെ സാധാ ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി മുളക് അരച്ച പേസ്റ്റ്, പേസ്റ്റല്ല അരച്ച് ചതച്ചെടുത്തത്, പിന്നെ വേപ്പില, അതിലേക്ക് വറുത്തെടുത്ത സബോള, വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത സബോള, ഒരു ടൊമാറ്റോ അരച്ചത്, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ കപ്പ് തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. കൈവച്ച് നന്നായിട്ട് ഞെരടിയെടുക്കണം. ആ ചിക്കൻ്റെ ഉള്ളിലേക്ക് ആ ജ്യൂസൊക്കെ ഇറങ്ങണം നന്നായിട്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുക. നന്നായിട്ട് കൈവച്ച് തന്നെ തിരുമ്മുക.
നല്ലോണം നമ്മൾ കുഴച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചിക്കൻ ചില ചിക്കനിലൊന്നും പിടിക്കില്ല മസാലകൾ. അതുകൊണ്ട് തന്നെ നല്ലോണം തന്നെ മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് എരിവ്
ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ചൊന്ന് മല്ലിപ്പൊടി, ലേശം കൂടി മഞ്ഞൾപ്പൊടി, ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക.
നല്ലോണം തന്നെ ഞെരടി എടുക്കണം കേട്ടോ. ആവശ്യത്തിന് മിക്സ് ചെയ്തിട്ടുണ്ട്.
ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂർ സമയത്തേക്ക് അത് മൂടി വെക്കണം. അപ്പോൾ ശരിക്കും നമ്മൾ ആ മസാലയൊക്കെ ആ ചിക്കൻ്റെ ഉള്ളിൽ പിടിക്കുകയുള്ളൂ. അതിന് ശേഷം നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് ഇപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള നെയ്ച്ചോറ് എങ്ങനെയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പട്ട, ഒരു നാലഞ്ച് കുരുമുളക്, ഒരു ഏലക്ക, ഒരു തക്കോലം, ലേശം പെരിഞ്ജീരകം, വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് അരി, ഞാനിവിടെ എടുത്തേക്കുന്നത് ജീരകശാല അരിയാണ്, അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന രീതിയിൽ തന്നെ നമ്മളത് ഫ്രൈ ചെയ്ത്, അതായത് അരി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചൂട് വെള്ളം ഒഴിക്കണം. എന്നിട്ട് അത് കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്യുക.
രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ട് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ അരി ഫ്രൈ ചെയ്യാൻ എടുക്കുമ്പോൾ നന്നായി കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഊറ്റി ഒരു പാത്രത്തിലേക്ക് വെള്ളം വാരാൻ വെക്കേണ്ടതാണ്. അതിന് ശേഷമേ വറക്കാൻ പാടുള്ളൂ.
പിന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇട്ടത് ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കളറ് കിട്ടണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ.
പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് അത് അസംബിൾ ചെയ്തെടുക്കണേന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗ്രേവിൻ്റെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയേക്കണ ചോറ്, അതായത് വെന്തിച്ച ചോറ് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു നമ്മൾ ലെയർ ഇടും, എന്നിട്ട് കുറച്ച്
ഗരം മസാലയും
ഇടും. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ചോറിട്ടിട്ട് നമ്മൾ ഈ മറ്റേ നമ്മൾ മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായല്ലോ, ആ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കും. ആ വറുത്തെടുത്ത എണ്ണയാണ് നമ്മൾ മുകളിൽ കൂടെ ഒഴിക്കുക കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, സോറി
ഗരം മസാലപ്പൊടി.
ആ ഗരം മസാലപ്പൊടി, മല്ലിയില ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ റൈസ് ശരിക്കും എന്താ പൊസിഷനിൽ തന്നെ ഇതാക്കണം. അതായത് റൈസ് ഒരു ഈവൻ ഇതിലായിരിക്കണം ഉണ്ടാവേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസൊക്കെ നേരാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് മറ്റേ നമ്മൾ മുന്തിരി വറുത്ത എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല. മുന്തിരി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഒരു ഇടയിലൊക്കെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ മുന്തിരി ഇടണം. ഞാൻ ഇവിടെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടണമെങ്കിൽ മല്ലിയില ഇട്ടാൽ നല്ല സ്മെല്ലായിരിക്കും. നമ്മളത് അടച്ചിട്ട് ഗ്യാസുമ്മ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മൾ ഈ റൈസ് ഇട്ടേക്കണ പാത്രം വെക്കേണ്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.